ശ്രീ ആർ വി ബാബു, ഇന്ന് നമ്മുടെ പ്രതിനിധികൾ പമ്പ മുതൽ സന്നിധാനം വരെ ഉള്ള കാഴ്ചകൾ നമ്മുടെ മുന്നിൽ എത്തിക്കുകയാണ്. ശുചിമുറി പോലും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് ഈ ആർഭാട സംഗമത്തിന് വേണ്ടി 5 കോടി രൂപയാണ് സർക്കാർ ചെലവാക്കിയത് എന്നുള്ള കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്.
ആദ്യം അയ്യപ്പ സംഗമത്തിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം.
യെസ്,
കാരണം അതായിരുന്നു നമ്മുടെ വിഷയം.
അതെ.
അയ്യപ്പ സംഗമം എന്തിനു നടത്തി, എന്തായിരുന്നു അയ്യപ്പ സംഗമം നടത്താനുള്ള പശ്ചാത്തലം എന്തായിരുന്നു? ഇവർ പറഞ്ഞത് ശബരിമല ക്ഷേത്രം ആഗോള പ്രശസ്തി നേടണം, ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ആഗോളതലത്തിൽ തന്നെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. അങ്ങനെ അയ്യപ്പന്മാരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അവിടെ വലിയ തോതിലുള്ള പശ്ചാത്തല സൗകര്യം വർദ്ധിപ്പിക്കാനും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതിനെ തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കണം എന്നൊക്കെയാണ്. അതിനെ സംബന്ധിച്ച് ഇതുവരെ ഇപ്പൊ അയ്യപ്പ സംഗമം നടത്തി നമ്മുടെ മുമ്പിൽ 2 മാസം തികയാറായി. ഇതുവരെ അതിനെ സംബന്ധിച്ച് എന്ത് നിർദ്ദേശങ്ങളാണ് ലഭിച്ചതെന്നോ എന്ത് നടപടിക്രമങ്ങളാണ് അവിടെ സ്വീകരിക്കാൻ പോകുന്നതെന്നോ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടില്ല. ഇതുവരെ അതിനെക്കുറിച്ച് ഒരു കാര്യവും നമുക്ക് അറിഞ്ഞുകൂടാ. എന്ത് നിർദ്ദേശങ്ങളാണ്, ഏതൊക്കെ തരത്തിലുള്ള പദ്ധതികളാണ് അവിടെ നടപ്പാക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു കാര്യവും ഇതുവരെ നമ്മുടെ മുമ്പിൽ ഇല്ല. സർക്കാർ ആ കാര്യത്തിൽ എന്ത് നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു, ദേവസ്വം ബോർഡ് എന്ത് നടപടികൾ സ്വീകരിക്കാൻ പോകുന്നതിനെ കുറിച്ച് വ്യക്തതയില്ല. ഈ മാത്രമല്ല, അന്നേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തിയിട്ട് ഈ വരുന്ന ആളുകളിൽ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാരെ വരും, എത്ര 3000-ലേറെ ആൾക്കാർ വരുന്നു, 3000-ലേറെ ആളുകളിൽ നിന്നാണോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത്? അങ്ങനെ ഒരു നിർദ്ദേശം സ്വീകരിച്ച് ശാസ്ത്രീയമായ ഒരു പദ്ധതി നടപ്പാക്കാൻ സാധിക്കുമോ? അവിടെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടല്ലോ, എത്രയോ പതിറ്റാണ്ടുകളായിട്ടൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ആ മാസ്റ്റർ പ്ലാൻ സർക്കാർ അംഗീകരിച്ചതാണ്, ക്യാബിനറ്റ് അംഗീകരിച്ചതാണ്. ആ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ ക്യാബിനറ്റ് അതാത് കാലത്ത് ഫണ്ട് അനുവദിക്കുന്നു എന്ന് പറയുന്നു. നമ്മൾ അന്നേ പറഞ്ഞു ആ ഫണ്ടൊക്കെ ലാപ്സായി പോവാറാണ് പതിവ്. ഈ കഴിഞ്ഞ കാലത്ത് പിണറായി സർക്കാർ അനുവദിച്ച പൈസ പോലും, മാസ്റ്റർ പ്ലാന് വേണ്ടി അനുവദിച്ച പൈസ പോലും ലാപ്സായി പോയ ചരിത്രമാണുള്ളത്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. വീണ്ടും എന്ത് പദ്ധതിക്ക് വേണ്ടിയാണ് ഈ ആൾക്കാരെ സംഘടിപ്പിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായ ഉത്തരവുണ്ടായിരുന്നില്ല. അതേപോലെ ദേവസ്വം ബോർഡിനും കൃത്യമായ ഉത്തരവുണ്ടായിരുന്നില്ല. ഈ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് എന്ന് അന്ന് നമ്മൾ പറഞ്ഞു. എന്തിനു വേണ്ടിയായിരുന്നു അയ്യപ്പ സംഗമം നടത്തിയത്? ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ CPM-നുണ്ടായ തിരിച്ചടി, അതേപോലെ വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ CPM എടുത്ത നിലപാട് ഹിന്ദു സമൂഹത്തെ ഒരുപാട് അകറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഹിന്ദു സമൂഹത്തെ CPM-ൽ നിന്നും അകറ്റിയത് ആ വിശ്വാസവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് എന്നും അത് തിരിച്ചു പിടിക്കാൻ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്, ശബരിമലയുടെ വിഷയത്തിൽ തങ്ങൾ ശബരിമലയ്ക്കൊപ്പമാണ് എന്ന് വിശ്വാസികളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു രാഷ്ട്രീയ ഗിമ്മിക്കാണ്, കസർത്താണ് അയ്യപ്പ സംഗമം എന്ന് അന്നേ നമ്മൾ പറഞ്ഞിരുന്നു. അത് അടിവരയിടുന്ന തരത്തിലാണ് ഓരോ കാര്യങ്ങളും പിന്നീട് സംഭവിച്ചത്.
അന്ന് സർക്കാർ ആദ്യം സർക്കാരാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. പിന്നീട് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് എതിർപ്പ് വന്നപ്പോൾ അത് ദേവസ്വം ബോർഡാണ് നടത്തുന്നതെന്ന് പറഞ്ഞു. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ കോടതിയിൽ ഇതെല്ലാം വളരെ വ്യക്തമായി, ഇത് സർക്കാരും ദേവസ്വം ബോർഡ് ചേർന്ന് നടത്തുന്ന രാഷ്ട്രീയ കസർത്താണ് എന്നൊക്കെ വളരെ വ്യക്തമായി. ഇവർ കോടതിയോട് പറഞ്ഞത് ഞങ്ങൾ ദേവസ്വം ബോർഡിൽ നിന്നും 10 രൂപ എടുത്ത് ചെലവാക്കില്ല എന്ന്. പിന്നീട് നമ്മൾ മനസ്സിലായി 3 കോടി രൂപ ദേവസ്വം ബോർഡിൽ നിന്നും ചെലവാക്കിക്കൊണ്ട് അതിൽ അഡ്വാൻസ് ആയിട്ട് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പണം കൊടുത്തതിന്റെ രേഖകളടക്കം നമ്മൾ കണ്ടു.
അതെ,
അപ്പൊ ഇതെല്ലാം പൊതുസമൂഹത്തെ കബളിപ്പിക്കുന്ന, വഞ്ചിക്കുന്ന നിലപാടാണ് ദേവസ്വം ബോർഡിൽ എടുത്തുകൊണ്ടിരുന്നത്. ദേവസ്വം ബോർഡിന്റെ സമീപനം അതായിരുന്നു. ഇപ്പോ നമ്മൾ പുറത്തു വന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ഈ അയ്യപ്പ സംഗമത്തിന് വേണ്ടി 5 കോടിയിലേറെ രൂപ മുടക്കി എന്നുള്ള വാർത്തയാണ്. അതിൽ തന്നെ ഈ അയ്യപ്പ സംഗമത്തിന്റെ PR വർക്കിന് വേണ്ടി 25 ലക്ഷം രൂപ മുടക്കി, അതിഥികളെ സ്വീകരിക്കാൻ 50 ലക്ഷം, അവർക്ക് റിസോർട്ട് ബുക്ക് ചെയ്ത് കൊടുക്കുന്നു, കുമരകത്ത് അവർക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഇതെല്ലാം വാർത്തകളായിട്ട് നമ്മുടെ മുമ്പിൽ വന്നു. അപ്പൊ ഇത് എന്തിനു വേണ്ടിയാണ്, എന്തായിരുന്നു അതിന്റെ പ്രയോജനം, എന്ത് നേടി ഇതുകൊണ്ട് എന്നത് ഇതുവരെ നമ്മുടെ മുമ്പിലില്ല. അപ്പൊ ഇങ്ങനെ ഒരു ധൂർത്ത് നടത്തി അയ്യപ്പ സംഗമത്തിലൂടെ നഷ്ടപ്പെട്ട മുഖം തിരിച്ചു പിടിക്കാനുള്ള ഒരു രാഷ്ട്രീയ കസർത്ത് എന്നതിലുപരി ഭക്തജനങ്ങൾക്ക് ഒരു ഉപകാരവും ക്ഷേത്രത്തിന് ശബരിമലയ്ക്ക് ഒരു ഉപകാരവും ആ അയ്യപ്പ സംഗമം കൊണ്ട് ഉണ്ടായില്ല എന്നുള്ളത് നമ്മുടെ കൺമുമ്പിലുണ്ട്. അത് തികഞ്ഞ പരാജയമായിരുന്നു. അയ്യപ്പന്മാര്, വിശ്വാസികള് ആ അയ്യപ്പ സംഗമത്തെ ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. അവരാരും അതിനകത്ത് വന്നില്ല. ഈ ക്ഷേത്ര ജീവനക്കാര്, ദേവസ്വം ബോർഡിന്റെ ജീവനക്കാര് ഒഴിച്ച് അപൂർവം ചില ആളുകൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത് ഒഴിച്ചാൽ അയ്യപ്പ സംഗമം തികഞ്ഞ പരാജയമായിട്ടാണ് കലാശിച്ചത്. ഇപ്പോ നമ്മൾ ശബരിമല സീസൺ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയം എന്താണ്? ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ ശബരിമലയിലെ വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് അതിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിക്കണം. വകുപ്പ് തല ഏകോപനം ഉണ്ടാകണം. എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ദിവസം 1 കോടി 1 ലക്ഷത്തോളം അയ്യപ്പന്മാർ വരുന്നു എന്നാണ് കണക്ക്. അപ്പൊ 1 ലക്ഷത്തോളം അല്ലെങ്കിൽ 1.25 ലക്ഷത്തോളം അയ്യപ്പന്മാർ വരുമ്പോൾ അവർക്ക് സൗകര്യം ഒരുക്കണം. കോടതി എന്താ പറഞ്ഞത്? ഈ 1.25 ലക്ഷം പേര് വരുന്ന ശബരിമല സന്നിധാനത്ത് ഈ 1000 ശുചിമുറികൾ, അതും പകുതിയിലേറെ ഉപയോഗശൂന്യമായി കിടക്കുന്നു. 1000 ശുചിമുറികൾ പകുതിയിലേറെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ശുചിമുറികൾ വെച്ച് നിങ്ങൾ എങ്ങനെയാണ് അയ്യപ്പ ദർശനത്തിന് സൗകര്യമൊരുക്കി കൊടുക്കുന്നത്? അതിനെക്കുറിച്ച് ഉത്തരമില്ല. നിലയ്ക്കലിൽ വിരിവെക്കാനുള്ള സൗകര്യം ഇതുവരെ ആയിട്ടില്ല. നിലയ്ക്കലിൽ ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർ വരുന്നു, അവർക്ക് വിരിവെക്കാനുള്ള സൗകര്യമില്ല. പമ്പയിൽ വിരിവെക്കാനുള്ള സൗകര്യമില്ല. മുമ്പ് പമ്പയിൽ വലിയ നടപ്പന്തലുണ്ടായിരുന്നു, ഇന്നിപ്പോ ആ നടപ്പന്തലില്ല. പൊരിവെയിലത്ത് അയ്യപ്പന്മാര് വിരിവെക്കേണ്ട അല്ലെങ്കിൽ നിൽക്കേണ്ട സാഹചര്യം പമ്പയിൽ നിൽക്കുന്നു. പമ്പയിൽ ബലിതർപ്പണങ്ങൾ നടത്താനുള്ള സൗകര്യം ഇതുവരെ ആയിട്ടില്ല. അത്തരത്തിലുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇനി അതൊന്നുമല്ല, ഇപ്പൊ ഇവിടെ നേരത്തെ നിലയ്ക്കൽ പമ്പ യാത്രാ സൗകര്യത്തിന്റെ പ്രശ്നം പറഞ്ഞു. നിലയ്ക്കൽ പമ്പ യാത്ര തികച്ചും സൗജന്യമാക്കണം എന്ന് അയ്യപ്പന്മാരുടെ ആവശ്യം ഇതുവരെ ഒരു സർക്കാരും അഡ്രസ് ചെയ്യുന്നില്ല. ആ സൗജന്യമായിട്ട് സർക്കാരിന് കൊടുക്കാൻ നിവൃത്തിയില്ല എങ്കിൽ തികച്ചും സൗജന്യ സർവീസ് കൊടുക്കാൻ
മാത്രമല്ല അതിന്റെ നിരക്ക് കൂട്ടുക കൂടി ചെയ്തു സർക്കാർ.
നിരക്ക് കൂട്ടിയെന്ന് മാത്രം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ യാത്ര നിലയ്ക്കൽ പമ്പ സർവീസ് തികച്ചും സൗജന്യമായി നടത്താൻ ഭക്തജനങ്ങൾ മുന്നോട്ട് വന്നല്ലോ. അവരതിന് MOU sign ചെയ്യാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നല്ലോ. കോടതിയിൽ അവരതിന് അഫിഡവിറ്റ് കൊടുത്തല്ലോ. പക്ഷെ സർക്കാരിന്റെ നിലപാട് എന്തായിരുന്നു? സർക്കാർ അതിന് അനുകൂലമായി പ്രതികരിച്ചോ? എന്ന് വെച്ചാൽ നിലയ്ക്കൽ പമ്പ സർവീസ് നടത്തുന്നത് KSRTCയെ നിലനിർത്താൻ അനിവാര്യമാണ് എന്നാണ് സർക്കാരിന്റെയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും സമീപനം. അപ്പൊ ഭക്തജനങ്ങളുടെ കൂടെയല്ല ദേവസ്വം ബോർഡ്, ഭക്തജനങ്ങളുടെ വിശ്വാസികളോടൊപ്പമല്ല ദേവസ്വം ബോർഡ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം ദേവസ്വം ബോർഡ് എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്.
അതായത് വരുമാനമുണ്ടാക്കാനുള്ള, സർക്കാരിന് വരുമാനമുണ്ടാക്കാനുള്ള ഒരു ഇടമായി ശബരിമലയെ ഉപയോഗിക്കുന്ന ഒരു ദുരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു.